ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. കുറേ ദിവസം കാണാതിരുന്നിട്ട് വീണ്ടും ഞാൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ലാസ്റ്റ് നമ്മുടെ വീഡിയോയിൽ കുറച്ച് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ തന്നിട്ട് പോയതാണ്. നിങ്ങൾ എന്തായി മോട്ടിവേഷൻ കേട്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ആനുവൽ ഡേ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെയാണ്, അപ്പം നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടൈമാണ്, ഓർഡർ എടുക്കാമെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര പേര് അത് ശ്രമിച്ചു എന്ന് എനിക്കറിയത്തില്ല. ആരെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആനുവൽ ഡേയുമായിട്ട് ബന്ധപ്പെട്ട് ഓർഡേഴ്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലോ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത്തവണ അത്യാവശ്യം നല്ല രീതിക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റേതായ നല്ല തിരക്ക് ഉണ്ടായിരുന്നു എന്നല്ല, ഇപ്പോഴും ഉണ്ട് കേട്ടോ. മക്കളുടെ സ്കൂളിലത് കഴിഞ്ഞു, വേറൊരു സ്കൂളിലും കൂടി ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല തിരക്കെനിക്ക് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ പെൻഡിങ് ആയി പോകുന്നത് കേട്ടോ. വീഡിയോ എടുക്കലും ഇപ്പോൾ shimlaansar's വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഈ വ്ളോഗ് ചാനലുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് പോകുന്നുണ്ട്, ഡെയിലി വ്ളോഗ്സ്. ഇത് നമ്മളെന്തെങ്കിലുമൊക്കെ എന്താ പറയുക മേക്ക് ചെയ്യുന്നതോ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മളിതിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് പെൻഡിങ് ആവുന്നത് കേട്ടോ. തിരക്കാകുമ്പോഴത്തേക്ക് രണ്ടും കൂടി കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് ഇതിലിങ്ങനെ പെൻഡിങ് ആയി പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ? റീസ്റ്റാർട്ട് ചെയ്തോ ബിസിനസ്? ഈ വർഷം എങ്ങനെയുണ്ട്? ഏണിങ്സ് ഉണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ചുമ്മാ അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പോകുന്നതെന്ന് പറയുന്നത്, ഞാൻ റെഡിയായിട്ട് നിൽക്കുക കേട്ടോ, ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട്. പോകുന്നതെന്ന് പറയുന്നത് മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. സ്കൂളിലത്തേക്ക് ആയതുകൊണ്ട് അത്യാവശ്യം ബൾക്ക് ഒരു ഓർഡറാണേ. അപ്പോൾ അത്യാവശ്യം കൂടുതൽ തുണി വേണം. നമുക്കിവിടെ നിന്ന് അങ്ങനെ വാങ്ങിക്കാനായിട്ട് കിട്ടത്തില്ല. കുറച്ച് കൂടുതൽ തുണി വേണ്ടത് കൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഞാൻ കുറച്ച് ഷോപ്പിലൊക്കെ നോക്കി കിട്ടിയില്ല. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കുറച്ച് ദിവസമായി ഓർഡർ എടുത്തിട്ട്. അപ്പം തിരക്കായതുകൊണ്ട് എനിക്കങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയില്ല. എനിക്ക് സമയവും കുറവാണ്. അതുകൊണ്ട് ഇന്നെന്തായാലും പോയേ പറ്റുള്ളൂ. അങ്ങനെ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ട് ജോലിയൊക്കെ ഒരുവിധം ഒതുക്കി പറക്കിയിട്ട് ഞാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. പോയിട്ട് മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കണം. അപ്പോൾ കൊണ്ടുവന്നിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ നമ്മുടെ ഹെയർ അക്സസറീസിൻ്റെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോസ് എടുക്കാനും ഒന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ നിങ്ങളെടുത്തത് റീസ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ വെറുതെ ഇരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് ചെയ്യാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മളൊരു ചെറിയ ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഹെയർ അക്സസറീസിൻ്റെ വീഡിയോസ് ഇടലും കാര്യങ്ങളും ഒക്കെ ഞാനൊന്ന് കുറച്ച് വെച്ചേക്കുമായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് നമുക്ക് മുമ്പ് എങ്ങനെയായിരുന്നോ അതുപോലെ ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ആരെങ്കിലുമൊക്കെ മടിച്ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്ക് കേട്ടോ. എങ്ങനെയുണ്ട് ഈ വർഷം നമുക്കത് സക്സസ് ആക്കി എടുക്കാൻ പറ്റുമോ, അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് ദിവസമായി. പക്ഷേ വീഡിയോസ് എടുക്കാൻ ഞാൻ പറഞ്ഞില്ലേ തിരക്കായതുകൊണ്ട് പറ്റിയില്ല. ഇൻഷാല്ലാ വീഡിയോസൊക്കെ ഞാൻ വൺ ബൈ വൺ ആയിട്ട് എടുത്തിടുന്നതായിരിക്കും.
മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കെ, എനിക്കൊരു കാര്യം മനസ്സിലായ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മേക്കിംഗ് വീഡിയോസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കത് കണ്ടിട്ട് ഓക്കെ ഇതുപോലെ ചെയ്ത് നോക്കാം എന്നൊരു ഐഡിയ കിട്ടുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് നമ്മൾ മെറ്റീരിയൽസ് മാത്രം കാണിച്ചു പോകുമ്പോൾ നിങ്ങൾക്കത് കൊണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ മുന്നേ മുതലേ എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും, ഞാനിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുതലേ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള റിബൺ എന്ന് പറയുന്നത് സാറ്റിൻ്റെ റിബൺ തന്നെയാണ്. എനിക്ക് എപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു റിബൺ അതാണ് കേട്ടോ. അപ്പോൾ ഓർഗൻസ ആണെങ്കിലും ഗ്രോസ് ഗ്രെയിൻ ആണെങ്കിലും ഒത്തിരി ഒത്തിരി റിബൺസ് നമുക്ക് അവൈലബിൾ ആണല്ലോ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴും നമുക്ക് റേറ്റിന് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന റേറ്റിന് വാങ്ങിക്കാൻ പറ്റുന്നതും ഒരുപാട് വെറൈറ്റി മോഡൽസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതും സാറ്റിൻ്റെ റിബൺ വെച്ചിട്ടാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ പറയുന്നത്, ചിലർക്ക് അങ്ങനെ ആയിരിക്കത്തില്ല. പക്ഷേ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് സാറ്റിൻ്റെ റിബൺ വെച്ചിട്ടുള്ള വർക്കുകളാണ്. ഒത്തിരി വർക്ക് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റാണ് റിബൺ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സെയിൽ ചെയ്യാനും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റിബൺ കൂടിയാണ് സാറ്റിൻ. അപ്പോൾ ഒത്തിരി വർക്ക് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയും ഇൻഷാ അള്ളാ കുറേയധികം വർക്കുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യണം എന്നെനിക്കുണ്ട്. സാറ്റിൻ്റെ റിബൺ വെച്ചിട്ട് തന്നെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളതും. കുറച്ച് കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. വളരെ ചെറിയ കിറ്റുകളാക്കിയിട്ട് അങ്ങനെ ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോസൊക്കെ മുടങ്ങാതെ കണ്ടു നോക്ക്. വെക്കേഷനാണ്, അത് ഇനി വരാൻ പോകുന്നത് വെക്കേഷനാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് ഇതിന് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെക്കേഷൻ കഴിഞ്ഞാൽ അറിയാമല്ലോ, സ്കൂൾ തുറപ്പ് ഉടനെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു സെയിൽ നടക്കുന്ന ഒരു ടൈമാണ് ആ ഒരു ടൈമെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ശരിയാവും, ശരിയാവണമല്ലോ. നമ്മൾ 101% കൊടുത്തിട്ടൊരു കാര്യത്തിലോട്ട് ഇറങ്ങിയാൽ ഉറപ്പായിട്ടും അത് സക്സസ് ആവും. എനിക്ക് ഇന്ന കാര്യം നേടണം, അല്ലെങ്കിൽ എൻ്റെ ഒരു ഏണിങ്സ് കൊണ്ടിട്ട് എനിക്ക് ഈ ഒരു സംഭവം മേടിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അതിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു സംഭവം നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ ഉറപ്പായിട്ടും നമ്മളവിടെ എത്തും കേട്ടോ. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. പലപ്പോഴും നിങ്ങൾക്ക് അറിയാം, മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന എത്രത്തോളം നല്ല രീതിക്കായിരുന്നു എന്ന്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് കുറേ പ്രശ്നങ്ങൾ വെച്ച് പറ്റിയിട്ട്, അത് ബിസിനസ്സിൽ വന്നിട്ടല്ല, എൻ്റേതായ കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ കൊണ്ടിട്ട് ഞാനിത് പതിയെ പതിയെ വീഡിയോസ് ഇടലും പ്രോഡക്റ്റ് രണ്ടാമത് എടുക്കലും ഒക്കെ, അതായത് സ്റ്റോക്ക് ഇറക്കലും ഒക്കെ കുറഞ്ഞു. അപ്പോഴാണത് പതിയെ ഒന്ന് ഡൗൺ ആയി തുടങ്ങിയത്. പക്ഷേ അങ്ങനെ ഡൗൺ ആവുമ്പോഴും എനിക്കൊരാവശ്യമുണ്ട്, ഓക്കെ എനിക്ക് ഇന്നൊരു കാര്യം വേണം, അല്ലെങ്കിൽ ഇത്ര രൂപ എനിക്ക് ഈ മാസം വേണമെന്ന് ഞാൻ വിചാരിക്കുമ്പോൾ അത്രയും അതെനിക്ക് ഓക്കെ ഇതെനിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ ഈ ഒരു ബിസിനസ്സിൽ നിന്ന് എനിക്കത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും കിട്ടുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശരിയാവത്തില്ല, വേണ്ട എന്ന് വെച്ചിട്ട് കളയരുത് ഒരു കാര്യവും. നമ്മളതിൻ്റെ പുറകെ തന്നെ പതിയെ പതിയെ പോകണം. അപ്പോൾ അത് നമ്മുടെ കൂടെ വരും കേട്ടോ. അങ്ങനെ കുറേ പേര് നമ്മുടെ ചാനൽ കണ്ടിട്ട് ഒത്തിരി പേര് ഈ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ആൾക്കാരും പാതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം. ഞാനൊരിക്കലും അത് നിർത്തിയിട്ടില്ല. പണ്ടത്തെ പോലെ അത്രയും ഇതായിട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പോഴും എനിക്ക് ഡെയിലി ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും പ്രോഡക്റ്റുകൾ വന്നിട്ടുണ്ട്, റീസ്റ്റാർട്ട് ചെയ്യുക തന്നെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതൊന്നും ഒരിക്കലും നമുക്ക് നിർത്തി വെക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഡെയിലി ഇതൊക്കെ യൂസ് ചെയ്ത് പോകുന്നതാണ്. ഓരോ ദിവസം കഴിയും തോറും ട്രെൻഡുകൾ മാറി വരുന്നതനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണം എന്നേ ഉള്ളൂ. അല്ലാണ്ട് ഒരിക്കലും ഇത് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡ്രസ്സ് പോലെ തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യുന്ന hair accessories എന്ന് പറയുന്നതും. നമ്മളൊരിക്കലും നിർത്തി പോകേണ്ട ആവശ്യമില്ല. ട്രെൻഡിനനുസരിച്ചിട്ട് നമ്മളൊന്ന് മാറ്റി പിടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പം സ്കൂള് അടയ്ക്കാറായി. ഇങ്ങനെ ദിവസങ്ങൾ പടപടയെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. പെട്ടെന്ന് തന്നെ സ്കൂൾ തുറപ്പും കാര്യങ്ങളും ഒക്കെ വരും. അത് കഴിഞ്ഞാൽ ഫങ്ഷൻസും കാര്യം, ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ഓരോ ദിവസവും ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോരോ ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, ഓരോ ഡേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഒരേപോലത്തെ ഡ്രസ്സും ആക്സസറീസും ഒക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഏണിങ്സ് കിട്ടും. നമ്മൾ എന്ത് കാര്യത്തിലോട്ട് ഇറങ്ങിയാലും നമ്മളതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നതും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നതും അനുസരിച്ചിട്ടിരിക്കും എങ്ങനെ നമ്മുടെ ബിസിനസ് മുമ്പോട്ട് പോകണം എന്ന് തീരുമാനിക്കുന്നതല്ലേ. അപ്പോൾ ട്രൈ ചെയ്യൂ. എനിക്ക് പോകാനുള്ള ടൈമായി, എൻ്റെ ബ്രദർ വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.